ഫഅമ്മസ്സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ഒരാളെയും എന്തെങ്കിലും കൊടുത്തിട്ടല്ലാതെ വിടരുത് കേട്ടോ. എന്നിട്ടല്ല പറയാ, എന്നിട്ട് പറയാ, ഇന്നലെ ആ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതുപോലെയുള്ള വാക്ക് പറയണമെന്ന് ഖുർആൻ പറയാ. വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബ് നിനക്ക് തന്ന റഹ്മത്തുകളില്ലേ, നിഅമത്തുകളില്ലേ, അതിനെക്കുറിച്ച് പറയേ, അതിനെക്കുറിച്ച് പറയേ. പരാതികളുടെ കെട്ടഴിക്കുന്നതിന് മുമ്പ് നിന്റെ റബ്ബ് നിനക്ക് കോരിച്ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങളുടെ, നിഅമത്തുകളുടെ, റഹ്മത്തുകളുടെ ആ പെരുമഴയിൽ നീ കുളിച്ചു നിന്നിട്ടാണ് പറയുന്നത്. ചെറിയൊരു നഷ്ടത്തിൻ്റെ പേരിൽ, ചെറിയൊരു വേദനയുടെ പേരിൽ, ചെറിയൊരു പരീക്ഷണത്തിൻ്റെ പേരിൽ നിന്റെ റബ്ബിനെ നീ കുറ്റം പറയാണല്ലേ, എന്നെ തന്നെയാണല്ലോ പഠിച്ചവൻ ഇത് പരീക്ഷിക്കാൻ കണ്ടതെന്ന് പറയാണല്ലേ. അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോൾ നീ അത് പറഞ്ഞില്ലല്ലോ, എന്നെ തന്നെയാണല്ലോ അള്ളാ ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അത് പറയ്. അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിഅമത്തുകളെ കുറിച്ച് പറയുന്നു. സൂറത്തുൽ ദുഹാ എന്ന അധ്യായം നമ്മുടെ മനസ്സിൽ ഒരേ സമയം ഒരു വിചാരണയായി തുടിക്കുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് താക്കീതായി തീരുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് പ്രതീക്ഷ പകരുന്ന വചനങ്ങളാണ് സൂറത്തുൽ ദുഹാ. ജീവിതത്തിനൊരു പുതിയ ഉൾക്കാഴ്ച തരികയാണ് ഖുർആൻ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവരും ജീവിക്കുന്നവരാ, പക്ഷെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനാണ് ഖുർആൻ പറയുന്നത്. എല്ലാവരും ഒരു ഒഴുക്കാണ്, ആ ഒഴുക്കിലങ്ങനെ പോകും. ഒഴുക്കിലേക്ക് ഒരു ശവത്തെ വലിച്ചെറിഞ്ഞു നോക്കൂ, ആ ശവം അതിലും കൂടെ അങ്ങനെ ഒഴുകും. ഒഴുക്കിലൂടെ ഒഴുകാൻ ഏത് ശവത്തെ കൊണ്ടും കഴിയും. എന്നാൽ തിരിച്ചൊഴുകണമെന്നുണ്ടെങ്കിൽ ഒരു പരൽമീനിന് കഴിയും, ജീവനുണ്ടെങ്കിൽ. ആ ജീവനാണ് ഈമാൻ. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒഴുകുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കൂല. പക്ഷേ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചൊന്ന് ആലോചിക്കണമെന്നുണ്ടെങ്കിൽ, എന്തിനാണിങ്ങോട്ട് വന്നതെന്നൊരാലോചന മനസ്സിലൊന്ന് മുളക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ വചനം തന്നെ വേണം, ഖുർആനിൻ്റെ വരികൾ തന്നെ വേണം. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, ഈ ജിദ്ദയിലുള്ളൊരു സുഹൃത്ത്, നാട്ടിലേറ്റവും മോശമായൊരു അവസ്ഥയിൽ ജീവിച്ച ആള്, എല്ലാ വൃത്തികേടുകളും, മതപരമായ യാതൊരു അടുപ്പമില്ലായിരുന്നു. എല്ലാ എന്തൊക്കെ ഒരു വൃത്തികേട് ഒരാൾക്ക് നാട്ടിൽ ചെയ്യാനുള്ള അവസരമുണ്ട്, അതിലൊക്കെ അയാൾ ചെന്ന് വീണിട്ടുണ്ട്. പേര് ദോഷം വരുത്തിയിട്ട് സൗദിയിലേക്ക് കയറിപ്പോന്നാണ്. വാപ്പ പറഞ്ഞാണ്, എൻ്റെ സ്വത്ത് എന്തെങ്കിലും വേണമെങ്കിൽ നീ കൊണ്ടേക്കോ, എങ്ങനെയെങ്കിലും നീ ഒന്ന് ഒഴിവായി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വാപ്പ പറഞ്ഞിട്ടാണ് സൗദിയിലേക്ക്. അദ്ദേഹം പറയാം, സൗദിയിൽ വന്നപ്പോൾ എനിക്ക് അതിലേറെ നല്ല സൗകര്യങ്ങൾ, വാപ്പ പോലും ഇല്ല, ആരുമില്ല, എന്നൊന്ന് ശാസിക്കാൻ പോലും ഒരാളില്ല, എന്തും ചെയ്യാൻ എനിക്ക് വേണമെങ്കിൽ. നിയമങ്ങൾക്കൊന്നും മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയില്ല. മനസ്സിനെ സ്വാധീനിക്കണമെങ്കിൽ വേറൊന്ന് വേണം. നിയമങ്ങളൊക്കെ വലിയ നിയമങ്ങളുണ്ട്, പക്ഷേ ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ അകന്നു നിന്നില്ല. തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും വഴുക്കിപ്പോകാനുള്ള എല്ലാ അവസരങ്ങളും എൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു കിട്ടിയതുപോലെ എനിക്ക് മനസ്സിലായത്. ആ അവസരത്തിലാണ് ഒരു യാഥാസ്ഥിതിക സുഹൃത്ത് ഒരു ഖുർആൻ പരിഭാഷ വിടുന്നായിരുന്നു.
അദ്ദേഹം പറയും, ഞാനതിങ്ങനെ വായിച്ചു നോക്കി, അതിന് മലയാളം മാത്രം വായിക്കാൻ എനിക്ക് മനസ്സിലാവണുള്ളൂ, അറബിയൊന്നും വായിക്കാൻ അറിയില്ല. ഖുർആൻ ഇങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വൈകിപ്പോയി എന്ന്. ഇന്ന് അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് കാര്യം ഖുർആനിൻ്റെ വചനങ്ങളായിരിക്കും. ഖുർആൻ ഇങ്ങനെ പെയ്യാണ് ആ മനസ്സിൽ. ഖുർആനിൻ്റെ ഒരു പെരുമഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആനിൻ്റെ വർഷകാലം ആ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആനിൻ്റെ വരികളിലൂടെ ഒരാൾ സഞ്ചരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥയായിരിക്കും മനസ്സിൽ. അദ്ദേഹം പറയാണ്, എൻ്റെ മകളെ കെട്ടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായി, സ്ത്രീധനം വാങ്ങുന്നൊരു കല്യാണത്തിൽ ഞാൻ പങ്കെടുക്കൂല എന്നതെൻ്റെ തീരുമാനമാണ്. അങ്ങനെ തീരുമാനിച്ചപ്പോൾ എൻ്റെ കുടുംബങ്ങൾ എന്നോട് പറഞ്ഞു, വളരെ അടുപ്പമുള്ള ഒരു വീട്ടിൽ നിന്ന് സ്ത്രീധന കല്യാണമായതുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാതെ പോന്നപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മുഖത്ത് നോക്കിയിട്ട് എൻ്റെ കുടുംബക്കാരെന്നോട് പറഞ്ഞു, നിൻ്റെ മകളെ നീ ചുട്ടു കൊടുക്ക ചുട്ടു തിന്നേണ്ടി വരും, കെട്ടിക്കാൻ കഴിയൂല, ഞങ്ങൾ നിനക്ക് സഹകരിച്ചു തരൂല. അദ്ദേഹം ആ കുടുംബം പറഞ്ഞതാ, നിന്റെ മകളെ നീ ചുട്ടു തിന്നേണ്ടി വരും, കെട്ടിക്കാൻ കഴിയൂല, ഞങ്ങളുടെ സഹകരണം ഉണ്ടാവില്ല. അദ്ദേഹം പറയാ, എൻ്റെ മകളെ നിക്കാഹിന് പോലും ഒരു പത്ത് പൈസ കൊടുക്കേണ്ടി വരാതെ ഈ സൗദി അറേബ്യയിൽ ഏറ്റവും മികച്ചൊരു ഭർത്താവിന് കെട്ടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് അല്ലാ എന്ന ഒരൊറ്റ പ്രതീക്ഷ കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായതാ. ഖുർആനാണ് എനിക്ക് ആ കരുത്ത് തന്നത്. ഖുർആനാണ് എൻ്റെ മനസ്സിന് പിടിച്ചു നിൽക്കാനുള്ള അഭയം നൽകിയത്. ഖുർആനാണ് എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച വചനങ്ങളുടെ സമാഹാരമാണിത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഖുർആനുണ്ട്, അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ ഖുർആൻ നിറയുന്നു. ഖുർആനിലേക്ക് ഒരാൾ അടുക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റമാണത്. എനിക്കത് സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കത് സംഭവിച്ചിട്ടുണ്ടോ? നമ്മളൊന്ന് പുനരാലോചിക്കുക. നമ്മളൊരു അസുഖമായിട്ട് ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ ഡോക്ടർ നമ്മൾക്കൊരു മരുന്ന് ചീട്ട് എഴുതി തരും. നമ്മളാരും അത് വായിച്ചു നോക്കാറില്ല. കാരണം നമുക്കത് മനസ്സിലാവില്ല, നമുക്കതിനോട് താല്പര്യമില്ല. എവിടെയാണത് കൊണ്ടുപോയിട്ട് എന്ന് പോലും നമ്മൾ നോക്കാറില്ല. എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, നമ്മളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളൊരു കത്തെഴുതി തന്നാൽ നമ്മളതെങ്ങനെ സൂക്ഷിക്കുക? വായിച്ച് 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 മന മനപ്പാടായിരിക്കും. ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയിട്ടത് വെക്കും, അല്ലേ? ഏറ്റവും താല്പര്യത്തോടു കൂടി അത് സംരക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാൾ നമുക്ക് തന്നിട്ടുള്ള സന്ദേശങ്ങളുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥം. എങ്ങനെ സൂക്ഷിക്കണം? ഇമാം ഗസാലി റഹ്മത്തുള്ളാഹിയുടെ ഒരു വാക്കുണ്ട്, മരിച്ചുപോയ ഒരാൾ തിരിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും നമ്മൾ എങ്ങനെ കേൾക്കുമെന്ന്, നമ്മൾ കാണാത്ത ഖബറിൻ്റെ അവസ്ഥകളെക്കുറിച്ച് അയാൾ നമ്മൾക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ എങ്ങനെയാണ് നമ്മളത് കേൾക്കുക? എത്ര ജാഗ്രതയോടുകൂടി ആ ഓരോ വാക്കും നമ്മൾ സ്വീകരിക്കുക.
എങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അതാണത്. നമ്മൾ കാണാത്ത ലോകങ്ങളിലൂടെ ഖുർആൻ സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ കാണാത്ത കാഴ്ചകൾ ഖുർആൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണാത്ത സന്ദർഭങ്ങളിലൂടെയാണ് ഖുർആൻ കടന്നു വന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണാത്ത കാഴ്ചകൾ കണ്ട ഖുർആൻ പറഞ്ഞു തരുന്ന ഓരോ വാക്കും നമ്മളെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? എത്ര ജാഗ്രതയോടുകൂടിയാണ് സ്വീകരിക്കേണ്ടത്? എത്ര പേടിയോടുകൂടിയാണ് കേൾക്കേണ്ടത്? അതാണ് ഖുർആനിൻ്റെ അനുഭവം. എല്ലാത്തിലും വിസ്മയമാണ് ഖുർആൻ്റെ. വാക്കിൽ വിസ്മയം, മൗനത്തിൽ പോലും വിസ്മയമുണ്ട്. ചില കാര്യങ്ങൾ ഖുർആൻ ഒന്നും പറഞ്ഞ് പറഞ്ഞിട്ടില്ല. ഉദാഹരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ അർത്ഥം? പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്. എന്താണെന്നൊന്നുമില്ല, നാമം കൊണ്ട് എന്ത്? അവിടെ സ്പെസിഫിക്കായൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അങ്ങനെ ഒരു സംഗതി അവിടെ പറയാത്തതുണ്ടോ? എല്ലാ നല്ല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാം. എല്ലാ നല്ല കാര്യം തുടങ്ങുമ്പോഴും പറയാം ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കാതിനെക്കുറിച്ചും കണ്ണിനെക്കുറിച്ചും പറയുന്നിടത്ത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് സംഅൻ വ അബ്സാറ. സംഅൻ വ അബ്സാറ. സംഅ എന്നുള്ളത് ഏകവചനാണ്, അബ്സാർ എന്നുള്ളത് ബഹുവചനമാണ്. നിങ്ങൾ ആലോചിച്ചു, ഇപ്പം നിന്നിട്ട് ഇവിടെ ഒരാൾ നിന്നിട്ട് സംസാരിക്കുമ്പോൾ പിറകിൽ നിന്നൊരാൾ ഈ സംസാരിക്കുന്ന ആളെ കാണുന്നത് പോലെയല്ല ഇടതുവശത്തു നിന്ന് ഒരാൾ കാണുന്നത്, വലതുവശത്തു നിന്ന് വേറൊരു രീതിയിലാണ് കാണുന്നത്, മുന്നിൽ നിന്ന് വേറെ രീതിയിലാണ് കാണുന്നത്. കാഴ്ചകൾ ഉണ്ട്, പക്ഷേ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതോ ഒന്നാണ്. അതാണ് സംഅൻ വ അബ്സാറ. ഒരേ സമയത്ത് നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ കഴിയും, പക്ഷെ ഒരേ സമയത്ത് ഒരുപാട് ആളുകൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സംഅൻ വ അബ്സാറ. വിസ്മയങ്ങളാണ്, വിസ്മയങ്ങൾ. സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്നാണ്. സൂറത്തുൽ ഫീൽ തുടങ്ങുന്നത് അലിഫ് ലാം മീം എന്നാണ്. പക്ഷെ അവിടെ വായിക്കേണ്ടത് അലം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അവിടെ അലം എന്നാ വായിക്കേണ്ടത്. സൂറത്തുൽ ബഖറയിൽ അലിഫ് ലാം മീം. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, സംശയങ്ങളില്ലാത്ത ഗ്രന്ഥം. എടവണ്ണക്കടുത്ത് മമ്പാടുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനും മരുമകളും അമേരിക്കയിൽ ജോലി ചെയ്യുന്നത് ആയിരുന്നു, ഇപ്പോൾ ഒരു സൗദിയിലുണ്ട്. അപ്പോൾ ഒരു നോമ്പ് കാലത്ത് ഈ പെൺകുട്ടി ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ടാക്സിയിലിരുന്നിട്ട് കുറേ സമയം ഇരിക്കാനുള്ളത് കൊണ്ട് ഖുർആൻ്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കയ്യിൽ കരുതിയിരിക്കുന്നത്, അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു അമേരിക്കൻ പൗരൻ അവരുടെ അടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് ചോദിച്ചു, ഇതേതാണ് പുസ്തകം എന്ന്. അവൾ പറഞ്ഞു, ഇത് ഹോളി ഖുർആൻ. ഓ, ഖുർആൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഖുർആൻ, അതൊന്ന് തരുമെന്ന് ചോദിച്ചു. അവൾ വായിച്ചുകൊണ്ടിരുന്ന ആ ഭാഗം അതുപോലെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കാണ് വെച്ചു കൊടുത്തു. സൂറത്തുൽ ബഖറയിലെ ഈ വചനങ്ങളാണ് അദ്ദേഹം ആദ്യം കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ വായിക്കുകയാണ്, അറബി അറിയില്ല. താലിക്കൽ കിതാബു ലാ റൈബ ഫിഹി എന്നുള്ളതിൻ്റെ ആശയം അയാൾ വായിക്കുകയാണ്. ഈ പുസ്തകത്തിൽ സംശയങ്ങളില്ല എന്ന്. അദ്ദേഹം ചോദിച്ചു, സംശയങ്ങളില്ലാത്തൊരു പുസ്തകം, ഏതൊരു പുസ്തകം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടാകും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണമെന്ന്. സംശയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കണമെന്ന്. ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയാണ്, സംശയങ്ങൾ ഇല്ലാതാക്കുന്ന ഗ്രന്ഥമാണ്, സംശയങ്ങൾ പിന്നെ ഉണ്ടാകില്ല എന്ന്. അദ്ദേഹം അത് കൊണ്ടുപോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് വീണ്ടും വന്നിട്ട് ചോദിച്ചു, പിന്നെ വേറെ പുസ്തകങ്ങൾ എനിക്ക് വേണമെന്ന്. കൊടുത്തു. അയാൾ ആ നോമ്പ് കാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അൽഹംദുലില്ലാ. ഇത്ര ചെയ്താൽ മതി നമ്മൾ. ഇതേ നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ലളിതമായ രീതിയിലാണ് ഒരു ഇസ്ലാമിൻ്റെ പ്രകാശം മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ ഖുർആൻ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയാണ് അവൾ ചെയ്തത്. അവൾ പോലും അറിയാതെ അതിനൊരു സാഹചര്യം അള്ളാഹു ഒരുക്കുന്നു. അവൾ ആ ഖുർആനുമായിട്ട് സഞ്ചരിക്കാൻ, യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നു. ആ യാത്ര ഒരു വലിയ യാത്രയുടെ തുടക്കമായി മാറുന്നു. ഒരു മനുഷ്യൻ്റെ വെളിച്ചത്തിലേക്കുള്ള ഒരു മഹായാത്രയുടെ കാരണമായിട്ടത് മാറുന്നു. അതാണ് അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ഒരു ആസ്വാദനം ഖുർആനിൽ നിന്ന് നമുക്ക് കിട്ടണം. ഓരോ വാക്കിലുമുണ്ട് അനേകം അർത്ഥങ്ങൾ. ഇപ്പം ഇണകളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഹുന്ന ലിബാസുല്ലക്കും വ അൻതുൽ ലിബാസുല്ലഹുന്ന. അവസാനിപ്പിക്കുകയാണ്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതുൽ ലിബാ, നമുക്കെല്ലാവർക്കും അറിയുന്ന എല്ലാ നിക്കാഹ് കുത്തുബകളിലും അത് കേൾക്കാം. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് വസ്ത്രമാണ്, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങൾക്കും വസ്ത്രമാണ്, ഡ്രസ്സാണ് എന്ന്. എന്താണ് എൻ്റെ ആശയം? വലിയൊരാശയമല്ലേ അത്? എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിനാണ് ഡ്രസ്സ്? ഡ്രസ്സ് കൊണ്ട് പല ഉപകാരങ്ങളുണ്ട് അല്ലേ? നമ്മൾ മറ്റുള്ളവർ കാണരുതെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ മറച്ചു വെക്കുന്നത് ഈ ഡ്രസ്സ് കൊണ്ടാണ്. നമ്മുടെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നടക്കുന്ന ഈ ഡ്രസ്സാണ്. നമുക്കൊരു സൗന്ദര്യമാണ് ഡ്രസ്സ്. ചൂടെന്ന് തണുപ്പിൽ നിന്ന് ഒരു സംരക്ഷണമാണ് വസ്ത്രം. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നോക്കൂ. അങ്ങനെയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മറ്റുള്ളവർ കാണരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ മറച്ചു വെക്കുന്നത് ഈ വസ്ത്രം കൊണ്ടാണ്. പിന്നെ ഈ വസ്ത്രത്തിൻ്റെ മുന്നിൽ എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അതാണ് ഒന്നും മറച്ചു വെക്കാത്തൊരു ബന്ധം, ഒന്നും ഹൈഡ് ചെയ്യാത്തൊരു ബന്ധം. ആ ബന്ധത്തിനുള്ളൊരു സുഖമുണ്ട്, ഒരു വല്ലാത്ത സുഖമായിരിക്കും അത്. അങ്ങനെയാണെങ്കിൽ ഭർത്താവിൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് പോകാൻ ധൈര്യമുള്ള എത്ര സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടോ?
ഞാൻ ഇവിടെ ഇരിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയില്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനാണ്. അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കുറച്ചു നേരം ഒന്ന് പുറത്തേക്ക് പോകാൻ ധൈര്യമുള്ള എത്ര ഭർത്താക്കന്മാരിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ? ഫേസ്ബുക്കിൻ്റെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് പരസ്പരം കൈമാറാൻ ധൈര്യമുള്ള ഇണകൾ എത്ര പേരുണ്ടാവും? ഹൈഡ് ചെയ്യാത്തൊരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിനുണ്ടാകുന്നൊരു ബർക്കത്തുണ്ട്. അവർ തമ്മിൽ തമ്മിൽ അറിയുന്ന ഒരു സുഖമുണ്ട്. ഇനി ഖുർആന്റെ ആ വചനം ആലോചിച്ച് നോക്കൂ. ഹുന്ന ലിബാസുല്ലക്കും വ അൻതുൽ ലിബാസുല്ലഹുന്ന. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് വസ്ത്രമാണ്, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ ഇണകൾ നിങ്ങൾക്കും വസ്ത്രമാണ്. അങ്ങനെയാണ് ഖുർആനിൻ്റെ വരികൾ, ഖുർആനിൻ്റെ ആശയങ്ങൾ, ഖുർആനിൻ്റെ മൗനം, ഖുർആനിൻ്റെ സൂചന, ഖുർആനിൻ്റെ കഥാവിവരണം ഒക്കെ പറഞ്ഞിരുന്നത് എന്തിനാണ്? നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൽ ചെന്ന് അവസാനിപ്പിക്കാനാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനം അള്ളാഹുവിലേക്കാണ് ചെന്ന് കൊണ്ടു കൊണ്ടുപോകുന്നത്. എല്ലാം പറഞ്ഞു തരുന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ്. അത് മനസ്സിലാക്കിയ ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവം വിസ്മയകരമായ വിവരിക്കാനാവാത്തൊരനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ തണുപ്പിലേക്ക്, അള്ളാഹ് എന്നൊരറിവിൻ്റെ സുഖത്തിലേക്ക് വരാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വാതിലുകൾ അടച്ചിട്ടാലും അള്ളാഹു ഒരു ജനൽ നമുക്ക് വേണ്ടി തുറന്നെടുക്കും. എല്ലാ വാതിലുകൾ അടച്ചാലും ആരൊക്കെ കൊട്ടിയടച്ചാലും ഒരു ജനൽ അള്ളാഹു നമുക്ക് വേണ്ടി തുറന്നു തന്നിട്ടുണ്ട്. ഈ വാതിൽ ചെന്ന് മുട്ടാതെ, ഈ വാതിൽ ചെന്ന് മുട്ടി മുട്ടി കാലം കഴിക്കാതെ ഈ ജനലിലൂടെ രക്ഷപ്പെടാനാണ് അള്ളാഹ് പറയുന്നത്.